സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. കേരള കർഷക സംഘം കൊണ്ടാഴി സൗത്ത് മേഖല കർഷക ദിനം ആചരിച്ചു.
മുൻ എംഎൽഎയും കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ചിങ്ങം 1 മലയാളികളുടെ, പ്രത്യേകിച്ച് കർഷകരുടെ വളരെ പ്രിയപ്പെട്ട ഒരു ദിവസമാണ്. എന്നാൽ ഇക്കൊല്ലം മലയാളികളെല്ലാവരും ഒരേ മനസ്സോടുകൂടി കർഷക ദിനത്തെ പഴയതുപോലെയല്ല വരവേറ്റത്. നമുക്കറിയാം, വയനാട് ദുരന്തം ഒരേ തോതിലാണ് ലോകമെമ്പാടും ഞെട്ടിച്ചിട്ടുള്ളത്. അത് കേരളത്തിലെ ഇതേപോലെ തന്നെ കർഷകരെയും മലയാളികളെല്ലാം ബാധിച്ച ഒരു ദുരന്തത്തിൽ സന്തോഷത്തോടു കൂടിയല്ല ഈ ചിങ്ങം 1 കൈകാര്യം ചെയ്തത്. എന്നാലും കേരളത്തിലെ ഗവൺമെൻറ് കർഷകരെ സഹായിക്കാൻ വേണ്ടി ഒട്ടേറെ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കേരളത്തിലെ കർഷക സംഘം. ആ കർഷക സംഘത്തിൻ്റെ ആവശ്യമനുസരിച്ച് കേരളത്തിലെ ഗവൺമെൻറ് ഒട്ടേറെ സാമ്പത്തിക പ്രതിസന്ധിയെല്ലാം ഉണ്ടെങ്കിലും അതിൻ്റെ ഒതുങ്ങി നിന്നുകൊണ്ട് പരമാവധി കർഷകരെ സഹായിക്കാൻ വേണ്ടിയും നെൽകർഷകരെയും ഉൾപ്പെടെ എല്ലാം സഹായിക്കാൻ വേണ്ടിയുള്ള ഇടപെടലെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനെ ചിങ്ങം 1 കടന്നു വരുന്നത്. നമുക്കറിയാം, രാജ്യത്ത് തന്നെ കർഷകരെ വേട്ടയാടുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞ കാലഘട്ടം. ഏറ്റവും കൂടുതൽ കർഷകർ ആത്മഹത്യ ചെയ്തതും കർഷകരെ വെടിവെച്ച് കൊന്നതും എല്ലാം നാം കണ്ടതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളം കർഷകരെ ചേർത്ത് പിടിച്ച് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേരളത്തിലെ കർഷകർ തിരിച്ചറിയാനും അവരെ ബോധ്യപ്പെടുത്താനും കേരള കർഷക സംഘം ചിങ്ങം 3-ന് എല്ലാ എല്ലാ മേഖലാടിസ്ഥാനത്തിലും ഇതുപോലെ കർഷകരെ ആദരിച്ചുകൊണ്ടും അവർക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ടും കേരളത്തിലെ കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടി നല്ല ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കർഷക സംഘത്തിന് എല്ലാവിധ അഭിവാദ്യവും.
കർഷക സംഘം സൗത്ത് മേഖലാ പ്രസിഡന്റ് സി എസ് സജീവൻ അധ്യക്ഷനായിരുന്നു. കർഷക സംഘം Chelakkara area secretary K P Umashankar, കർഷക സംഘം മേഖലാ secretary K K Siddharthan, P N Chandran, T Gokulan തുടങ്ങിയവർ സംസാരിച്ചു. കൊണ്ടാഴി സൗത്ത് മേഖലാ കമ്മിറ്റിക്കകത്തെ 9 യൂണിറ്റുകളിൽ നിന്നായി വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ച പ്രഗത്ഭരായ 22 കർഷകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. CCV news, Kondazhy.